ബാലസംഘം എൺപത്തിയഞ്ചാം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ബാലാവകാശ റാലിയും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ബാലസംഘം പൊന്നാനി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ടോ ഇന്ത്യക്ക്? ഉണ്ടോ? ഇല്ലല്ലോ. എന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്, അല്ലേ? അപ്പൊ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലാണ്, അല്ലേ? ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ എല്ലാ പ്രൗഢോജ്വലമായ എല്ലാ സമരവീര്യത്തെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്, അല്ലേ, കുട്ടികളുടെ സംഘടനയായ ബാലസംഘം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് രൂപീകൃതമാവുന്നത്, അല്ലേ?
ചന്തപ്പടി പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച rally Kuttikkad N G O union ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ബാലാവകാശ കൂട്ടായ്മ ബാലസംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി രാഹുൽ ഉദ്ഘാടനം ചെയ്തു. ബാലസംഘം പൊന്നാനി മേഖലാ സെക്രട്ടറി നിരഞ്ജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ വാട്ടർ കളർ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ നബാൻ സൈകത്തെ ആദരിച്ചു. ബാലാവകാശ പ്രതിജ്ഞ മേഖലാ കമ്മിറ്റി അംഗം വൈഗയും മാലിന്യമുക്ത പ്രതിജ്ഞ മേഖലാ കൺവീനർ നൌഷാബിയും ചൊല്ലിക്കൊടുത്തു. Coordinator Abubakar, advocate M K Suresh Babu, ward councillor Kavitha Balu, K Pradosh, Suroop, Lijina എന്നിവർ സംസാരിച്ചു. N C V news, Ponnani.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.